നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയൊരു വചനം എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങളാണ്. ഞാനൊന്ന് വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, നിന്റെ സഹോദരങ്ങളോട്, നിന്റെ സഹോദരരോടും ബന്ധുക്കളോടും ഇസ്രായേൽ ഭവനം മുഴുവനോടുമാണ് ജെറുസലേം നിവാസികൾ ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾ കർത്താവിൽ നിന്ന് അകന്നുപോയി, ഈ ദേശം ഞങ്ങൾക്ക് ആണ് അവകാശമായി നൽകിയിരിക്കുന്നത്. ആകയാൽ ഇങ്ങനെ പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, അവരെ ഞാൻ ജനതകളുടെ ഇടയിലേക്ക് അകറ്റിയെങ്കിലും രാജ്യങ്ങളുടെ ഇടയിൽ അവരെ ഞാൻ ചിതറിച്ചെങ്കിലും അവർ എത്തിച്ചേർന്ന രാജ്യങ്ങളിൽ തൽക്കാലത്തേക്ക് ഞാൻ അവർക്ക് ദേവാലയമായി. വീണ്ടും പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെ ഞാൻ ജനതകളുടെ ഇടയിൽ നിന്ന് ഒരുമിച്ച് കൂട്ടും, നിങ്ങളെ ചിതറിപ്പാർക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ ശേഖരിക്കും. ഇസ്രായേൽ ദേശം നിങ്ങൾക്ക് ഞാൻ നൽകും. അവിടെ വരുമ്പോൾ അവർ എല്ലാ നിന്ദ്യവസ്തുക്കളും മ്ലേച്ഛതകളും അവിടെ നിന്ന് നീക്കിക്കളയും. അവർക്ക് ഞാൻ ഒരു പുതിയ ഹൃദയം നൽകും, ഒരു പുതിയ ചൈതന്യം അവരിൽ ഞാൻ നിക്ഷേപിക്കും. അവരുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം ഞാൻ കൊടുക്കും. അങ്ങനെ അവർ എൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയും എൻ്റെ നിയമങ്ങൾ ശ്രദ്ധയോടെ പാലിക്കുകയും ചെയ്യും. അവർ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും. എന്നാൽ നിന്ദ്യവസ്തുക്കളിലും മ്ലേച്ഛതകളിലും ഹൃദയം അർപ്പിച്ചിരിക്കുന്നവരുടെ പ്രവൃത്തികൾക്ക് അവരുടെ തലയിൽ തന്നെ ഞാൻ ശിക്ഷ വരുത്തും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവ് എനിക്ക് കാണിച്ചു തന്നതെല്ലാം ഞാൻ പ്രവാസികളോട് പറഞ്ഞു. മിശിഹായിൽ സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നത്തെ കാലത്തിന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. വളരെ സങ്കടകരമായ ഒരു യുഗത്തിലോട്ടാണ് നമ്മളൊക്കെ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. ആരെയും കുറ്റം വിധിക്കുവാനോ ആരെയും കുറ്റപ്പെടുത്തുവാനോ അല്ലെങ്കിൽ നിരാശയിലാഴ്ത്തുവാനായിട്ടൊന്നുമല്ല. പക്ഷെ ഇന്നത്തെ കാലത്തിന്റെ ഒരു കാറ്റിന്റെ ഗതി അല്ലെങ്കിൽ മൂവ്മെന്റിന്റെ ഒരു ഗതി നമുക്കറിയാം. വിശ്വാസത്തിന്റെയും അല്ലെങ്കിൽ പ്രാർത്ഥനയുടെയും ചൈതന്യമില്ലാതെ പണത്തിനും അല്ലെങ്കിൽ പ്രതാപത്തിനും അല്ലെങ്കിൽ സൗകര്യങ്ങൾക്കും സുഖലോലുപതയ്ക്കും വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന ഒരു യുവതലമുറയുടെ മുമ്പിലാണ് നമ്മുടെ ജീവിതം ഇന്ന് നമ്മൾ മുൻപിലായിട്ട് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്. കാരണം പള്ളികളിലൊക്കെ ചെല്ലുമ്പോൾ യുവജനങ്ങള് പള്ളിയിൽ കയറാനൊന്നും വലിയ താല്പര്യമില്ല. ഇന്ന് സീറോ മലബാർ സഭയില് സൺഡേ റീഡിംഗ് ആയിട്ട് എടുത്തിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് 14-ാം അധ്യായത്തിന്റെ 1 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങളായിരുന്നു. അതിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഈശോ പിതാവിലേക്കുള്ള വഴി. ഇന്ന് പലപ്പോഴും ഈശോ പിതാവിലേക്കുള്ള വഴി, സ്വർഗം എന്നൊക്കെ പറയുമ്പോൾ അത് യുവതലമുറകളുടെ ഇടയിൽ ഒരു ബോറിംഗ് ടോപ്പിക്കായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. എന്ത് സ്വർഗം എന്ന വഴി ചോദിക്കും. അച്ഛനെ കുറച്ച് പൈസ പണം ഉണ്ടെങ്കിൽ തരൂ, ഞങ്ങളത് സ്വർഗമാക്കി കാണിച്ചു തരാം എന്നാണ് ഇന്നത്തെ യുവതലമുറയുടെ മറുപടി. അവർക്ക് ഈശോ പിതാവിലേക്കുള്ള വഴിയല്ല വേണ്ടത്, അവർക്ക് ഈശോ ജർമ്മനിയിലേക്കോ അല്ലെങ്കിൽ കാനഡയിലേക്കോ UKക്കോ അല്ലെങ്കിൽ US-ലേക്കോ അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ വലിയ വലിയ സിറ്റികളുടെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ മാനേജേഴ്സ് ആയിട്ടോ വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളുടെ ഉടമകളായിട്ടോ ഒക്കെയാണ് അവർക്ക് പോസ്റ്റിംഗ് എങ്കിൽ അവർക്ക് ഈശോ ഒരു വഴിയായിട്ട് അവർ സ്വീകരിക്കുവാനായിട്ട് റെഡിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യസ്ഥാനം ദൈവമല്ല, കർത്താവല്ല, സ്വർഗസ്ഥനായ പിതാവല്ല, പകരം മണിയാണ്. ഈശോ പറയുന്നൊരു വചനമുണ്ട്, നിങ്ങൾക്ക് മാമോനെയും കർത്താവിനെ ദൈവത്തെ ഒരുമിച്ച് സേവിക്കാനായി ആവുകയില്ല. ഈ മാമോൻ എന്ന് ഉദ്ദേശിക്കുന്നത് ദൈവത്തെക്കാൾ ഉപരി നമ്മൾ എന്തിനും കൊടുക്കുന്ന ഒരു പ്രാധാന്യമാണ്, പ്രത്യേകിച്ച് പണത്തിനും അല്ലെങ്കിൽ പ്രതാപത്തിനും വേണ്ടി. പ്രാർത്ഥനകളിലും വചന വായനയിലും വിശുദ്ധ കുർബാനയിലും മറ്റ് പ്രാർത്ഥന കുമ്പസാരങ്ങളിലൊന്നും നമ്മൾ ഒരുപാട് ഫോക്കസ് ഒന്നുമല്ല. കാരണം ചില കുമ്പസാരങ്ങളൊക്കെ നമ്മൾ അറിയുമ്പോഴൊക്കെ, നമ്മൾ ഇതിന്റെ കാലതാമസം അറിയുമ്പോഴൊക്കെ ചിലപ്പോൾ സങ്കടം വരാറുണ്ട്. ചിലർ 20 വർഷമായി 12 വർഷമായിട്ടൊക്കെ കുമ്പസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ശരിക്കും സങ്കടം തോന്നാറുണ്ട്. കുഞ്ഞുമക്കൾ 9ാം ക്ലാസ് വരെ കൗൺസിലിങ്ങിനൊക്കെ ഇരിക്കുമ്പോൾ 9ാം ക്ലാസ് വരെ, അതായത് ഒരു 15-16 വയസ്സ് വരെ മാതാപിതാക്കൾ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം, പണമുണ്ടാക്കുന്നതിന് വേണ്ടി മാത്രം വ്യഗ്രതയിൽ ഓടിക്കൊണ്ടിരുന്നത് കൊണ്ട് കുഞ്ഞിന് ഹോളി കമ്മ്യൂണിയൻ, ഫസ്റ്റ് കുർബാന, വിശുദ്ധ കുർബാന, ആദ്യ കുർബാന സ്വീകരണം നീണ്ടുപോയ പല കുഞ്ഞുങ്ങളുടെയും ജീവിത കഥകളിലൂടെയൊക്കെ കടന്നു ചെല്ലുമ്പോൾ ശരിക്കും എൻ്റെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീർ ഈറണി അഴിയാറുണ്ട്. നമുക്ക് എവിടെയാണ് പാളി പോകുന്നതെന്ന് അറിയത്തില്ല. ഇന്നത്തെ തലമുറകൾ, യുവജനങ്ങളെയൊന്നും നമുക്ക് അതുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്തുവാനും സാധിക്കുകയില്ല. കാരണം അമ്മയുടെ ചൂടറിഞ്ഞ് വളരേണ്ട പ്രായമാണ് 1 മുതൽ അല്ലെങ്കിൽ ജനിച്ച കാലം മുതൽ ഒരു 6 വയസ്സ് വരെ. ഈ അമ്മയുടെ ചൂടറിയാത്ത കുഞ്ഞുമക്കള് ഡേ കെയറിലും അല്ലെങ്കിൽ മറ്റുള്ള ഹോം കെയർ ഏജൻസീസിലൊക്കെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് അമ്മയുടെയോ അപ്പൻ്റെയോ ചൂടറിഞ്ഞ് വളരാത്ത കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്നേഹമെന്തെന്ന് അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള കുഞ്ഞുങ്ങള് ഇന്നത്തെ MDMAക്കോ അല്ലെങ്കിൽ മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്കോ സുഖലോലുപതയ്ക്കോ വേണ്ടി ജീവിതം അവരറിയാതെ പോലും അവരുടെ ജീവിതങ്ങളിൽ നിന്ന് അവർ ഫ്ലക്ച്വേറ്റഡ് ആയിട്ട് പോകുമ്പോൾ അവരെ നമുക്കൊരു വിധി പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു കുറ്റാരോപണത്തിന്റെ കൂട്ടിലോ വെക്കാനായിട്ട് പലപ്പോഴും സാധിക്കാതെ പോകുന്നുണ്ട്. കാരണം എവിടെയോ നമ്മൾ ട്രാക്ക് മാറി ഓടിയിട്ടുണ്ട്. അവിടെയാണ് ഇന്നത്തെ എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലുള്ള വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കർത്താവ് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് ഈ വചനം ആണ്. അതുപോലെ തന്നെ എന്നും എപ്പോഴും പാപിയാണോ അയോഗ്യനാണോ, ഈ സ്നേഹമോൾ അന്ന് വീഡിയോയിൽ പറഞ്ഞ പോലെ പാപിയാണോ സാരമില്ല, കർത്താവ് ഒരിക്കലും നമ്മളെ ഒരു പ്രതിക്കൂട്ടിൽ മാറ്റി നിർത്താറൊന്നുമില്ല. വിശുദ്ധ കുർബാന ചോദിച്ചു വരുന്നവൻ കുമ്പസാരിച്ചിട്ട് എത്ര നാളായി എന്ന് ആരും അന്വേഷിക്കാറില്ല. ഈശോ പോലും ചോദിക്കാറില്ല. ഈശോ നമ്മുടെ നാവിൽ അലിയാതിരുന്നിട്ടുമില്ല.
ഈശോ നമ്മുടെ നാവിൽ അലിയുമ്പോഴും ഒരു അപ്പത്തിന്റെ രൂപത്തിൽ എന്തുകൊണ്ടാണ് ഈശോ വിശുദ്ധ കുർബാനയിൽ രൂപാന്തരപ്പെട്ടതെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാകും. പക്ഷെ ഈശോയെ സ്വീകരിക്കുവാനായിട്ട് വേറൊരു ഫോമിൽ മാറാനായിട്ട് പറ്റുകയില്ല. ഇപ്പോ ഈശോയുടെ തിരുരക്തവും തിരു ശരീരവുമായിട്ട് ഈ അപ്പത്തിനെയും വീഞ്ഞിനെയും എടുത്ത് വെക്കുന്നതെന്ന് പറഞ്ഞാൽ, അതായത് മനുഷ്യനെ സ്വീകരിക്കുന്നതിന്റെ ഏറ്റവും അർത്ഥപൂർണമായ രീതിയിൽ ഈശോ തന്നെ തന്നെ രൂപാന്തരപ്പെടുത്തി എന്നാണ് അതിന്റെ പൊരുൾ അല്ലെങ്കിൽ അർത്ഥമായിട്ട് മാറ്റിവെക്കപ്പെടേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ സ്വയം സ്വായത്തീകരിക്കേണ്ട സത്യം. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഈശോയുടെ അത്ഭുതം വിശുദ്ധ കുർബാനയിൽ കാണണമെങ്കിൽ നമുക്ക് ഈശോ പീലാസയിൽ എടുത്തു വെക്കുന്ന ഈശോയെ നമ്മൾ ഈശോയുടെ ശരീരം, അതായത് ഒരു മാംസകഷ്ണമായിട്ട് നമ്മൾ കണ്ടാലാണ് നമുക്ക് വിശുദ്ധ കുർബാന ശരിക്കും അർത്ഥവത്വ വൈദ്യമാകുകയുള്ളൂ എന്ന് പലപ്പോഴും പലരെങ്കിലും ചിന്തിക്കാറുണ്ടാകും. അതുപോലെ തന്നെ കാസയിൽ ഉയർത്തപ്പെടുന്ന ഈശോയുടെ തിരു രക്തം ശരിക്കും ഒരു മനുഷ്യ രക്തമായിട്ട് മാറിയാൽ മാത്രമാണ് നമുക്കത് ഈശോയുടെ തിരുരക്തമായിട്ട് നമ്മുടെ മനസ്സിലെ സത്യാസത്തിന്റെ അല്ലെങ്കിൽ റീസൺ കൊണ്ട് ചിന്ത കൊണ്ട് നമ്മൾ അതിനെ ഉൾക്കൊള്ളുകയുള്ളൂ എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ കുർബാനയുടെ മൂല്യം അറിയാതെ നമ്മൾ പലപ്പോഴും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. പലപ്പോഴും ഞായറാഴ്ച കടമെന്നോ പണ്ട് കങ്ങാണ്ട് കാറ്റഗിസം പഠിപ്പിച്ചതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലിന്റെ ഭാഗമായിട്ട് പലപ്പോഴും നമ്മൾ സൺഡേ കുർബാന ഒരു കടമുള്ള ദിവസമായിട്ട് എന്തോ ഒരു ഫീലിങ്ങിൽ അന്ന് അവധി കിട്ടുന്നതുകൊണ്ട്, അല്ലെങ്കിൽ വിദേശത്തായിരിക്കുന്നവർക്ക് ചിലപ്പോൾ വേറൊരു ദിവസമായിരിക്കാം, അവർ ആ ഒരു ദിവസം ആഴ്ചക്കടം എന്നോണം വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങ് നിറവേറ്റി പോകുന്നു. പക്ഷെ ഇതിന്റെ ഒന്നും ഈശോയെ സ്നേഹിച്ചുകൊണ്ടാണോ നമ്മൾ ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്, അല്ലെങ്കിൽ വിശുദ്ധ കുർബാന യോഗ്യതയോട് കൂടി സ്വീകരിക്കുവാനായിട്ട് കുമ്പസാരിച്ചൊരുങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലപ്പോഴും നമ്മുടെ ഉത്തരം ചിലപ്പോൾ മൗനമായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ കണ്ണുകളൊന്ന് താഴോട്ട് താഴുമായിരിക്കാം, തലകൾ താഴോട്ട് കുമ്പിടുമായിരിക്കാം. ഉത്തരമില്ലാത്ത ചോദ്യമാണ്. പലപ്പോഴും ഇതൊന്ന് സ്വീകരിക്കുവാനായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ ഇതിനെ കാണുവാനായിട്ടോ പലർക്കും നേരമില്ല. പലരും മറ്റു ചിലതിന്റെ കാര്യങ്ങളിലൂടെ ഓടുകയാണ്. ഇപ്പോ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, എൻ്റെ മക്കളുടെ ഫീസ് അച്ഛൻ അടയ്ക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല. അതുപോലെ തന്നെ എൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ടുകളെ അച്ഛൻ പറഞ്ഞു മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല. പക്ഷെ മാറ്റാൻ പറ്റുന്ന ഒരാളുണ്ട് കർത്താവ്. പക്ഷെ അത് ഞാൻ വിചാരിച്ചത് കൊണ്ട് മാറണമെന്നില്ല. പക്ഷെ വിശ്വാസം, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. ആ വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തെ എപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് വേറൊരാളുടെ വിശ്വാസം കണ്ടുകൊണ്ട് നമ്മൾ വിശ്വസിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ആ ആളുടെ വിശ്വാസം ചിലപ്പോൾ കെട്ടുപോകുവാനായിട്ട് അറിയും, പോയിന്ന് വരുമായിരിക്കും. പക്ഷെ അപ്പൊ നമ്മുടെ വിശ്വാസം കത്തിജ്വലിക്കണമെങ്കിൽ ഈശോയുമായിട്ടുള്ള നമ്മുടെ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിൽ നമുക്ക് എപ്പോഴും ഒരു ബന്ധം ഉണ്ടായിരിക്കണം. ഞാൻ ടോപ്പിക്കിലേക്ക് വരാം. എനിക്ക് തന്നിരിക്കുന്ന ടോപ്പിക്ക് കർത്താവിന്റെ വചനം ഇന്നത്തെ കുടുംബജീവിതത്തിൽ നിന്നാണ്. നമുക്കറിയാം, വചനം എപ്പോഴും ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞു കാലങ്ങളിൽ ചെറുപ്പത്തില് എൻ്റെ പപ്പായക്ക് ഫോറസ്റ്റ് ഗാർഡായിട്ട് ജോലി ഉണ്ടായിരുന്നു. വല്യപ്പച്ചൻ മക്കളെല്ലാം അതായത് സ്ഥലം കൊടുത്ത് വിഭജിച്ച് വിട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ പപ്പ അമ്മ ഞങ്ങൾ 3 മക്കളായിരുന്നു. ഞാനാണ് ഏറ്റവും ഇളയ മകൻ. എൻ്റെ ചേച്ചി ഒരു സിസ്റ്ററാണ്. ചേട്ടൻ വീട്ടിലുണ്ട്, KSEBയിൽ വർക്ക് ചെയ്യുന്നു, മാരീഡാണ്, 2 പിള്ളേരുണ്ട്. ഞങ്ങൾ 3 പേര് കുഞ്ഞുനാളിൽ ഞങ്ങൾക്ക് 3 പേർക്ക് ഭയങ്കര അസുഖമായിരുന്നു. ഞാനൊരു ഫിക്സ് രോഗിയാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു ചെറുപ്പകാലം മുതൽ തന്നെ. അപ്പോൾ എൻ്റെ പപ്പായ്ക്ക് കുടുംബം നോക്കേണ്ട ഉത്തരവാദിത്വം, അമ്മ ഒറ്റയ്ക്കായി, അമ്മയ്ക്കുള്ള ടെൻഷൻസ്, ബുദ്ധിമുട്ടുകൾ, 3 മക്കളെയും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയിൽ അപ്പൻ ജോലി കളഞ്ഞ് കൃഷിപ്പണിയിലോട്ട് വീട്ടിലോട്ട് ഇറങ്ങുമായിരുന്നു. അന്ന് മുതൽ കുടുംബത്തില് ദാരിദ്ര്യം കണ്ട് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളായിരുന്നു ഞങ്ങൾ. എൻ്റെ അമ്മ വീട്ടിൽ പശു ഉണ്ടായിരുന്നു. അപ്പൻ കൃഷിക്ക് പോകുമ്പോൾ പങ്ക് കൃഷി ചെയ്ത വയലിൽ എൻ്റെ അമ്മായിയും ഞാനും, എനിക്കന്ന് 6 വയസ്സോ 8 വയസ്സോ ഉണ്ടാവുള്ളൂ. പക്ഷെ അമ്മ എന്നെയും പുല്ല് വെട്ടുമ്പോൾ പുല്ല് വെട്ടുവാനായിട്ട് കൂടെ കൊണ്ടുപോകായിരുന്നു. അപ്പൊ എൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വെട്ടുന്ന പുല്ല് ചാക്ക് നിരത്തിയിട്ടുണ്ടാവും, അതിലോട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കുക. അത്രേ ആ ഒരു പ്രായത്തിൽ എനിക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളായിരുന്നു. അപ്പോൾ വീട്ടിന്റെ വയലില് ഈ വാട്ടർമെലൺ, 2 വാട്ടർമെലൺ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് കായ്ച്ച 2 ഫലങ്ങള്, ഒന്ന് മൂത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് അധികം അങ്ങോട്ട് മൂത്തിട്ടില്ല. അപ്പൊ മൂത്തതിനെ എൻ്റെ അമ്മ കത്തി വെച്ച് വെട്ടിയപ്പോൾ അത് ശരിക്കും പാകമായായിരുന്നു. അപ്പോൾ എൻ്റെ വീടിന്റെ അടുത്തുള്ള ഒരു ചേട്ടൻ പുല്ലുമായിട്ട്, ചേട്ടന്റെ മകനും ഇതേപോലെ നടന്നു പോകുമ്പോൾ ആ കുടുംബത്തിന് കൊടുക്കണം, ആ കുടുംബത്തിൽ 3 മക്കളായിരുന്നു, ആ കുടുംബത്തിന് കൊടുക്കണം എന്ന് പറഞ്ഞ് അമ്മ എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യം എനിക്കൊരു മനസ്സിന് ബുദ്ധിമുട്ടുണ്ടായെങ്കിലും, കാരണം വീട്ടിലങ്ങനെ ഫലങ്ങൾ കഴിക്കാനോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാനോ ഉള്ള ഒരു സാധ്യതകളില്ല, അപ്പൊ ഇതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ വളരെ താല്പര്യപ്പെട്ടൊന്നുമില്ല, പക്ഷെ അമ്മ പറഞ്ഞതിന്റെ പേരിൽ ഞാനത് അവർക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ ഉണ്ടായിരുന്ന ഒരു വാട്ടർമെലൺ വെട്ടി വീട്ടിലെത്തിയപ്പോൾ അത് അത്രയും അങ്ങോട്ട് മൂത്തിട്ടില്ലായിരുന്നു, വലിയ മധുരവും ഇല്ലായിരുന്നു. പക്ഷെ അന്ന് അമ്മയെ ഒരുപാട് കുറ്റപ്പെടുത്തി ഞാൻ, കാരണം അത് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു, കാരണം ഞങ്ങൾ കഴിക്കേണ്ടതല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അമ്മയൊന്നും മിണ്ടിയില്ല. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ആ അമ്മ ഞങ്ങൾക്ക് പകർന്നു തന്ന മൂല്യങ്ങളാണ് ഇന്ന് മുന്നോട്ട് ജീവിക്കുവാനുള്ള ഒരു പ്രവണതയും, കുടുംബത്തിൽ നിന്ന് കിട്ടിയ ആ ഒരു തിരിവെളിച്ചമാണ്, പകർന്നു കിട്ടിയ ആ എണ്ണയാണ് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇന്നും വിശ്വാസത്തിന്റെ ദീപ്തിയായിട്ട് കത്തി നിൽക്കുന്നത്. ഇന്ന് ഒരമ്മയുടെ കയ്യിൽ നിന്ന് ചോറ് വാരി തിന്നുന്ന എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വിരളമാണ്. എനിക്കറിയത്തില്ല ഇന്നത്തെ കാലത്ത് അങ്ങനെ തിന്നുന്ന കുഞ്ഞുമക്കളുണ്ടോ എന്ന്. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ സെമിനാരി കാലഘട്ടത്തിൽ പോലും വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ അമ്മ എനിക്ക് വാരി തരുമായിരുന്നു. അത് എനിക്ക് സ്വന്തമായിട്ട് കൈകൊണ്ടെടുത്ത് കഴിക്കാൻ പറ്റാത്തത് കൊണ്ടൊന്നുമല്ല, പക്ഷെ അതിന് ഒരു മാതൃത്വവും മാതൃസ്നേഹവും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരമ്മയുടെ പാത്രത്തിൽ നിന്ന് 3 മക്കള് ഒരുമിച്ച് ചോറുണ്ണുന്ന കാലമൊക്കെ പോയി. പക്ഷെ അതിന് വിലയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ ഏത് നൂറ്റാണ്ടിലാണെന്ന് ചിലപ്പോ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ചിലപ്പോ ചിന്ത പോയി കാണുമായിരിക്കും. പക്ഷെ അതിന് ആ കിട്ടുന്ന മൂല്യതയാണ് ഇന്നത്തെ തിരുനാളമായിട്ട് വിശ്വാസം വഴിയായിട്ടൊക്കെ കത്തി നിൽക്കുന്നത്. കുടുംബ പ്രാർത്ഥന ചെല്ലുമ്പോൾ മക്കളെല്ലാവരും വചനം വായിക്കുവാനായിട്ട് 91-ാം സങ്കീർത്തനവും 51-ാം സങ്കീർത്തനവും ഒക്കെ വായിക്കാൻ അറിയാൻ പാടില്ലാത്ത കാലത്ത് അമ്മ വായിച്ചു തരുമ്പോൾ അമ്മ അതിന്റെ കൂടെ ഏറ്റു ചൊല്ലിക്കുമായിരുന്നു. അങ്ങനെ എത്ര കുടുംബങ്ങൾ ഇന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഉത്തരവുണ്ടാകണമെന്ന് വരില്ല. ആരെയും കുറ്റപ്പെടുത്തുവാനോ അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തുവാനായിട്ടോ അല്ല. ഒരു പഴയ കാലത്തെ കമ്പയർ ചെയ്തുകൊണ്ട് ഒരു പുതിയ കാലത്തെ ഞാൻ വിധിക്കുകയുമല്ല. എവിടെയാണ് നമുക്ക് ട്രാക്ക് മാറിയതെന്ന് തിരിച്ചറിയുവാനായിട്ട് നമ്മളൊന്ന് പരിശ്രമിക്കുന്നത് നല്ലതായിരിക്കും. പ്രാർത്ഥനയിലൂടെ മാത്രം ആണോ നമ്മൾ വിശ്വാസത്തിലേക്ക് വരേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയിലൂടെ നമുക്ക് വിശ്വാസം വളരുന്നതല്ലാതെ കുടുംബത്തിലോട്ടൊരു തിരുനാളം തെളിക്കുവാനായിട്ട് നമുക്ക് ചിലപ്പോൾ സാധിച്ചു എന്ന് വരികയില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഈ 10 കന്യകമാരുടെ ഉപമകൾ പലപ്പോഴായിട്ട് വായിച്ചിട്ടുണ്ടാവും, പല റിഫ്ലക്ഷൻസും അതിനെക്കുറിച്ച് കേട്ടിട്ടുമുണ്ടാവും. നമുക്കറിയാം, 5 കന്യകമാര് വളരെ ഹാപ്പി ആയിട്ട് സൗന്ദര്യത്തോടു കൂടിയൊക്കെ തന്നെ വിളക്ക്, 10 കന്യകമാര് വിളക്കൊക്കെ എടുത്തു വന്നു. പക്ഷെ മണവാളൻ വരാൻ കുറച്ച് വൈകി. ഈശോ വളരെ ടാക്ടിക്കലായിട്ടാണ് അതിനെ പ്രസന്റ് ചെയ്തത്. 5 കന്യകമാര് വരുന്നതിന്റെ കൂടെ അവർ എണ്ണയും കൂടി കയ്യിലെടുത്തിരുന്നു. 5 കന്യകമാര് എണ്ണ കയ്യിലെടുത്തില്ല. അവരെ ബുദ്ധിമതികളും ബുദ്ധിശൂന്യകളുമായിട്ട് നമ്മൾ തരംതിരിക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് അവർ ബുദ്ധിശൂന്യതകളായെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാതെ പോയിട്ടുണ്ട്. കാരണം അവർ ഫോക്കസ് ചെയ്തിരുന്നത് മണവാളൻ വരുമ്പോൾ ഒരാളുടെ, നമുക്കറിയാം, ഒരു കല്യാണ പെണ്ണ് അല്ലെങ്കിൽ ഒരു മധുരം വെപ്പിനോ അല്ലെങ്കിൽ മനസ്സമ്മതത്തിനോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ ഒരു കല്യാണ പെണ്ണ് അങ്ങനെ ഒരുങ്ങി വരുന്നത് നമുക്കറിയാം. ഒരു കയ്യിലൊരു ബൊക്കെ ഉണ്ടാവും. ഞാനൊന്ന് കമ്പയർ ചെയ്യുവാണ്. കയ്യിലൊരു ബൊക്കെ ഉണ്ടാവും, കൂടെ കുറെ പരിചാരകരെ പോലെ നമ്മുടെ മണവാട്ടി എന്നാ കസിൻസ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കസിൻസ് ഉണ്ടാവും, കൂടെ മറ്റുള്ള മാതാപിതാക്കൾ സഹോദരങ്ങളൊക്കെ ചുറ്റും ഉണ്ടാകും. അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തില് ഒരു യുവതിയും കയ്യില് വേറെ കുറച്ച് പൂക്കൾ, ഈ പൂക്കൾ വാടിക്കഴിഞ്ഞാൽ വേറെ പൂക്കൾ എന്ന് പറഞ്ഞ് എടുക്കാറൊന്നുമില്ല, കൈ എംപ്റ്റി ആയിട്ട് തന്നെ. കാരണം അത് ആ സൗന്ദര്യത്തിനും എക്സ്റ്റേണൽ കൊടുക്കുന്ന ബ്യൂട്ടിക്കൊക്കെ കുറച്ച് പോരായ്മകളായിട്ട് വരുന്നത് കൊണ്ടാണ് ആ കല്യാണ പെണ്ണ് അല്ലെങ്കിൽ ആ ഒരു കല്യാണത്തിനായി ഒരുങ്ങുന്ന അല്ലെങ്കിൽ മധുരം വെപ്പിനായിട്ട് ഒരുങ്ങുന്ന ആ സഹോദരി അല്ലെങ്കിൽ ആ മണവാട്ടിമാര് അങ്ങനെ ചെയ്യാത്തത്. പക്ഷേ 5 ബുദ്ധിമതികളായിട്ടുള്ള കന്യകമാർ അതിന്റെ കൂടെ കുറച്ച് എണ്ണയും കൂടെ കരുതിയിരുന്നു. ഇവിടെയാണ് നമ്മൾ ആ ഒരു ക്ലാസിഫിക്കേഷൻ, ഈശോ നടത്തുന്ന ഒരു ക്ലാസിഫിക്കേഷൻ, മനോഹരമായ ഒരു ക്ലാസിഫിക്കേഷൻ കാണേണ്ടത്. ഈശോ അവരെ ബുദ്ധിമതികളെന്നും മറ്റവരെ ബുദ്ധിശൂന്യതകളെന്നും വിളിച്ചത് കൊണ്ട് കാരണം ഇതാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന പലപ്പോഴും ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള ബ്യൂട്ടിയും നമ്മുടെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഭംഗി. കയ്യിൽ തിരി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കയ്യിൽ തിരിയുണ്ട്. ആ തിരിയുടെ പാത്രത്തിൽ എണ്ണയുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണയുണ്ട്. പക്ഷേ എക്സ്റ്റേണൽ ആയിട്ടുള്ള മനോഹാരിത ഉണ്ടോ? അതും ഉണ്ടായിരുന്നു. പക്ഷേ മണവാളൻ വരാൻ വൈകിയതിന്റെ പുറമെയാണ് അവർക്ക് ആ ഒരു കുറവ് പോരായ്മയായിട്ട് വന്നു പോയത്. അവർക്ക് ആ ഒരു മണവാളന്റെ വിരുന്നറയിലോട്ട് കയറുവാനായിട്ട് സാധിക്കാതെ പോയത്. ഈ ഒരു ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും ഫോക്കസ് ചെയ്യാറ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ പോകാനായിട്ട് വേണ്ടത് പണം, പ്രതാപവും അല്ലെങ്കിൽ ആ ഒരു സൗകര്യവും സുഖപ്രദമായിട്ടുള്ള ഒരു ജീവിതമാണ്. എല്ലാവരും അത് അംഗീകരിക്കുന്നു, ആഗ്രഹിക്കുന്നതുമാണ്. പക്ഷെ കൂടെ ഈ എണ്ണ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ എണ്ണ എന്ന് പറയുന്നത് 4 കാര്യങ്ങളിലൂടെയാണ് നിറയ്ക്കപ്പെടാനായിട്ട് നമുക്ക് കുടുംബജീവിതങ്ങളിൽ പ്രത്യേകമായിട്ട് സാധിക്കുക. സർവപ്രധാനമായിട്ട് വിശുദ്ധ കുർബാനയാണ്, രണ്ടാമതായിട്ട് വിശുദ്ധ കുമ്പസാരം, മൂന്നാമതായിട്ട് പേഴ്സണൽ പ്രയർ, നാലാമതായിട്ട് സ്പിരിച്വൽ ഡയറക്ഷൻ എന്ന് പറയും. അല്ലെങ്കിൽ നമുക്കൊരു ആധ്യാത്മികമായിട്ടുള്ള, ഇപ്പൊ ഈ ഒരു പ്രയർ മീറ്റിംഗ് അതിൻ്റെ ഒരു ഭാഗമാണ്. ഇങ്ങനെയുള്ള ഒരു പ്രയർ മീറ്റിംഗിൽ അല്ലെങ്കിൽ ആരാധനകളിലൊക്കെ പങ്കുകൊള്ളുന്നതാണ്. ഈ 4 കാര്യങ്ങളിലൂടെയാണ് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ എണ്ണ വറ്റാതിരിക്കാനായിട്ട് നമുക്ക് നിരന്തരമായിട്ട് പരിശ്രമിക്കാൻ സാധിക്കുക. അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പറ്റിപ്പോണത് വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ നമുക്ക് മടിയാണ്. കാരണം ജോലി തിരക്ക് കാരണം വിശുദ്ധ കുർബാന മാറ്റിവെക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നമ്മൾ ജോലിക്ക് പുറത്തുള്ളവരൊക്കെ ജോലിക്ക് പോകുമ്പോൾ അടുത്ത് പള്ളിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പള്ളി നോക്കിയിട്ടൊന്നല്ല നമ്മൾ ജോലിക്ക് പോകുന്നത്. നമ്മൾ അങ്ങനെ പള്ളിയെക്കുറിച്ചോ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചോ ചിന്തിച്ചുകൊണ്ടോ അല്ല നമ്മൾ ജോലിക്ക് പോയിരുന്നത്. ജോലിയായിരുന്നു നമ്മുടെ സർവ്വപ്രധാനം. അപ്പോൾ വിശുദ്ധ കുർബാനയിൽ നമുക്ക് ചെറുതായിട്ട് വീഴ്ച വന്നുപോയി. വിശുദ്ധ കുർബാന ഇല്ലെങ്കിൽ നമുക്ക് കുമ്പസാരത്തിൽ നോർമലായിട്ട് വീഴ്ച വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചിലരൊക്കെ കുമ്പസാരിക്കുമ്പോൾ 10ഉം 12ഉം അല്ലെങ്കിൽ 6ഉം 8ഉം ഒക്കെ വർഷമായിട്ട് കുമ്പസാരിച്ചിട്ടില്ല എന്ന് ഒരു മടിയും കൂടാതെ പറയാനായിട്ട് അവർക്കതൊരു വിഷമമോ അല്ലെങ്കിൽ അതൊരു പോരായ്മയോ അല്ലെങ്കിൽ കർത്താവിനെ അതെന്തുമാത്രം വേദനിപ്പിച്ചു എന്നുള്ളൊരു ഫീൽ അവർക്ക് തോന്നാറില്ല. കാരണം കുമ്പസാരം എന്നുള്ളത് ഒരു കടമയായിട്ടോ അല്ലെങ്കിൽ മാതാപിതാക്കള് പഴയ മാതാപിതാക്കൾ തള്ളിവിടുന്നതിന്റെ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ തള്ളിവിടുന്നതിന്റെ പുറത്ത് വരുന്നവരുണ്ട്, അല്ലെങ്കിൽ മക്കളുടെ ആദ്യ കുർബാന സ്വീകരണത്തിന്റെ ഭാഗമായിട്ട് കുമ്പസാരിക്കുന്നവരുണ്ട്. ഞാൻ വലിയ പാപമൊന്നും ചെയ്യാറില്ല അച്ചോ, ഇത്രയേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. പക്ഷെ കുമ്പസാരിച്ചിട്ട് 10 വർഷമായി. ഞാൻ കുമ്പസാരത്തിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയല്ല, ഞാൻ സാഹചര്യങ്ങളെ ഒന്ന് നിങ്ങൾക്ക് വിശകലനം ചെയ്തു തരികയായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിൽ മൂന്നാമതായിട്ട് വരുന്നത് പേഴ്സണൽ പ്രയറാണ്. നമുക്കറിയാം, പേഴ്സണൽ പ്രയർ എന്ന് വരുന്നത് കുടുംബ പ്രാർത്ഥന വരുന്നുണ്ട്. ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന ചെല്ലുന്നു, എല്ലാവരും മാറി മാറി വചനം വായിക്കുന്നു, മാതാവിന്റെ ഒരു പാട്ട് പാടുന്നു, എല്ലാവരും പരസ്പരം സ്തുതി ചൊല്ലുന്നു. ആ കാലമൊക്കെ പോയി. ആ കാലം പോയതെടുത്ത് എങ്ങനെയാണ് നമ്മൾ ട്രാക്ക് മാറാതിരിക്കുക?
അതുപോലെ തന്നെ ഇതുപോലെയുള്ള പ്രെയർ മീറ്റിംഗ് പണ്ടൊക്കെ വാർഡ് പ്രയർ, ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ വാർഡ് പ്രയർ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അധികം പേര് ഇപ്പോൾ വയനാടാണ് വീടെങ്കിലും ഞങ്ങളൊരു എന്താ പറയാ കുറച്ചും കൂടെ സിറ്റി ലൈഫല്ല, വയനാട് നിങ്ങൾക്കറിയാം ഒരു ഗ്രാമപ്രദേശമാണ് അവിടെ. എങ്കിലും ഇപ്പോഴും പണ്ടൊക്കെ എല്ലാവരും കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ ഒരു കുടുംബ പ്രാർത്ഥന, എല്ലാ മാസത്തിലുള്ള പ്രാർത്ഥനകൾ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വരുമായിരുന്നു. ഇന്ന് ആ കാലം പോയി. ഇന്ന് പഴയ അമ്മമാര് അവർക്ക് വയ്യ, ചിലപ്പോ വരും, അല്ലെങ്കിൽ ചിലപ്പോ വരില്ല, ചിലപ്പോ 10ഓ 12ഓ പേരോ വരുവുള്ളൂ. പണ്ട് വീട് നിറച്ചും കുടുംബ പ്രാർത്ഥനയോടുകൂടി ആഘോഷമായി japamala ചൊല്ലി, കുരിശിന്റെ വഴികൾ ചൊല്ലി, പാട്ടുകൾ പാടി മക്കളെല്ലാവരും വന്ന് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം പോയി. ഇന്ന് മക്കൾക്ക് വൈകുന്നേരം ജർമ്മന്റെയും അല്ലെങ്കിൽ മറ്റുള്ള ലാംഗ്വേജസിന്റെയും കോഴ്സുകളോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെന്തെങ്കിലും പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള പരിശീലനങ്ങളോ ആയിട്ട് മക്കൾ വീട്ടിലില്ല. പിന്നെ മാതാപിതാക്കൾക്ക് ജോലിയുടെ ഭാരമായിട്ട് മക്കളൊരു ഭാരമായി തോന്നുന്നതുകൊണ്ട് ഒരു കുഞ്ഞിൽ നിന്ന് രണ്ടാമത്തെ കുഞ്ഞിലോട്ട് പോകാനായിട്ട് അവർക്ക് മടിയാണ്. പിന്നെ ദാമ്പത്യ ബന്ധം ജസ്റ്റ് ഒരു ശാരീരിക അഭിലാഷങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന ഒരു യുവതലമുറയുടെ മുമ്പിലാണ് നമ്മളിപ്പോ ജീവിതമായിരിക്കുന്നത്. അപ്പൊ പലപ്പോഴും ഭർത്താവ് ഭാര്യയെ കാണുന്നത് ഒരു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഇന്ന് ഭർത്താവ് ഭാര്യമാരെ കാണുന്നത് പലപ്പോഴും തന്റെ ലൈംഗിക ആസക്തിയെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു വസ്തുവായിട്ടാണ് ചിലപ്പോഴും കുടുംബജീവിതത്തിൽ ഭാര്യയെ കാണുന്നത്. അതുപോലെ തന്നെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഭാര്യമാരെ ഭർത്തൃ വീട്ടിലുള്ള അമ്മയ്ക്ക് ഭർത്താവിനോടുള്ള സ്വന്തം മകനോടുള്ള പൊസസീവ്നെസ് കാരണം പലപ്പോഴും ഭാര്യയുടെ സ്നേഹത്തെ തള്ളി മാറ്റിക്കൊണ്ട് ഭാര്യയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് പൊസസീവ്നെസ് കാണിക്കുന്ന അമ്മമാരുടെ ഒരു യുഗമാണ് ഇപ്പോൾ. അതുപോലെ തന്നെ മരുമകളായിട്ട് വരുന്നവര് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന മാതാപിതാക്കളുടെ മുമ്പിലോട്ട് എൻ്റെ ഭർത്താവ്, എൻ്റെ സ്വന്തം മാതാപിതാക്കള്, എൻ്റെ മക്കള്, ഭർത്താവിന്റെ മാതാപിതാക്കളും അല്ലെങ്കിൽ ഭർത്താവിന്റെ സഹോദരങ്ങളൊക്കെ അവർക്കൊരു പരിഗണിക്കപ്പെടേണ്ട ഒരു കാര്യമായിട്ട് അവര് കാണാത്ത ഒരു യുഗം, അങ്ങനെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നതിന്റെ ഒരു തിക്താനുഭവങ്ങളിലും അതിൽ നിന്നുണ്ടാകുന്ന ഒരു പുതിയ തലമുറകളുടെ പരിണിത ഫലങ്ങളും അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന മുറിവുകളുടെയും വേദനകളുടെയും വേദനാജനകമായ ജീവിത രീതികളുടെയും ഒക്കെ നടുവിൽ നിൽക്കുന്ന യുവതലമുറയ്ക്ക് ചിലപ്പോൾ വിശ്വാസം എന്തെന്ന് ചിലപ്പോൾ ഒരു തിരുനാവോ അല്ലെങ്കിൽ ഒരു എണ്ണയോ കൊടുത്തിട്ടുണ്ടാവണമെന്നില്ല. പലപ്പോഴും കാണാറുള്ളത് ഈ കൃപയുടെ പാത്രം എന്ന് പറയുന്ന ഒരു പാത്രം എല്ലാവർക്കും കർത്താവ് വെച്ച് നീട്ടിയിട്ടുണ്ട്. ഈ ലോകം ഈശോ പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ, ഞാൻ അവരെ ഈ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, പക്ഷെ ഇതിനെ അതിജീവിക്കാനുള്ള കൃപ വേണമെന്നാ കർത്താവ് സ്വർഗസ്ഥനായ പിതാവിനോട് പ്രാർത്ഥിക്കുന്നത്. ഇന്നത്തെ കുടുംബജീവിതങ്ങളിൽ നമ്മൾ കാണേണ്ടത് അതാണ്. ഒരു കൃപയുടെ പാത്രം കർത്താവ് എല്ലാവർക്കും വെച്ച് നീട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. ആ കൃപയുടെ പാത്രത്തിൽ നിന്ന് മുകളിൽ നിന്ന് ഒഴുകുന്ന ആ കൃപയെ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ ഈ കൃപയുടെ പാത്രത്തെ പൊക്കി പിടിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നത് ഒരു നദിയിലാണെന്ന് ഓർക്കുക. ആ നദിയിൽ നമ്മുടെ പാത്രം ഇരിക്കുന്നത് താഴെയാണെങ്കിൽ മുകളിൽ നിന്ന് വരുന്ന കൃപയെ സ്വീകരിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു മുത്തുകളെ സ്വീകരിക്കാനായിട്ട് ഈ പാത്രം നദിയുടെ അടിയിലാണ് കൈവച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് സാധിക്കുകയില്ല. അതിനെ ഉയർത്തിപ്പിടിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമാണ് ഈ കൃപയുടെ എണ്ണ നമ്മുടെയൊക്കെ കുടുംബജീവിതങ്ങളിലെ കൃപാപാത്രങ്ങളിലേക്ക് നിറയുകയുള്ളൂ. എങ്കിൽ മാത്രമാണ് നമ്മൾ ശരിക്കും ഈശോയെ സ്നേഹിക്കുവാനും ഈശോയുടെ സത്യം അല്ലെങ്കിൽ ഈശോയുടെ രഹസ്യാത്മകമായ സ്നേഹത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന എൻ്റെ ഈശോ അത് എൻ്റെ ഈശോ തന്നെയാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ വിശുദ്ധ കുർബാനയെ സ്വീകരിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഉത്തരം മൗനമായിരിക്കും. വളരെ റയറാണ്. അതായത് ഈശോയെ ശരിക്കും അനുഭവിച്ചറിഞ്ഞവർക്ക് മാത്രമാണ് അത് ഈശോയാണെന്ന് വിശ്വസിക്കുവാനായിട്ടും ഈശോയായി സ്വീകരിക്കുവാനൊക്കെ ആയിട്ട് സാധിക്കാറുള്ളൂ. അല്ലാത്തവർക്കൊക്കെ അത് വെറും ഒരു അപ്പകഷ്ണമോ അല്ലെങ്കിൽ ഗോതമ്പപ്പമാണ് ചിലരൊക്കെ പറയുന്നത് പോലെ അത് മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരിത്, നിങ്ങൾ ബ്ലസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അത് ഈശോയുടെ ശരീരവും രക്തമായി മാറുക എന്നൊക്കെ വളരെ തത്വശാസ്ത്രപരമായ ചിന്തകളിലൂടെയൊക്കെ ചിന്തിക്കുന്ന ഒരു യുവതലമുറ അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന പാരൻസുകളുണ്ട്. അവരുടെയൊക്കെ നടുവിലേക്ക് വിശ്വാസം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ശരിക്കും നമ്മൾ ട്രാക്ക് മാറി ഓടുകയാണ്. ദൈവവചനത്തിലൂടെയാണ് കുടുംബത്തിന്റെ കൃപ നിറഞ്ഞു നിൽക്കേണ്ടത്. പലപ്പോഴും ഇത് കൊളുത്തേണ്ടത് അമ്മയുടെ ഉത്തരവാദിത്വമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം മക്കളെ സംബന്ധിച്ചിടത്തോളം അപ്പൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ മക്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാറില്ല. പക്ഷെ അമ്മ വീട്ടിലില്ലെങ്കിൽ അത് ആ കുഞ്ഞുങ്ങളെ ഒരുപാട് വേദനിപ്പിക്കാറുണ്ട്. അമ്മയില്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ മനസ്സ് ഒരു ഇരുട്ട അറയിൽപ്പെട്ട അവസ്ഥയാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകും. കാരണം നിങ്ങളെല്ലാം ഒരു കുഞ്ഞു നാളിലൂടെ കടന്നുപോയവരാണ്. അമ്മ കൂടിയില്ലെങ്കിൽ ഒരു വിഷമമാണ്. കാരണം ഞാനിതൊന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ്. കാരണം എൻ്റെ അമ്മ മരിച്ചത് കഴിഞ്ഞ കൊല്ലമാണ്, കഴിഞ്ഞ ദുഃഖ വെള്ളിയാഴ്ചയാണ് എൻ്റെ അമ്മ മരിക്കുന്നത്. എനിക്ക് അതിൻ്റെ വേദന ഇപ്പൊ ശരിക്കും അറിയാം. കാരണം അമ്മ കൂടെ ഇല്ലാത്തതിൻ്റെ ഒരു വേദന അത് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമാണ്. അപ്പൊ ഈ പ്രായത്തിൽ എനിക്കിപ്പോ 31 വയസ്സായി. ഈ ഒരു പ്രായത്തിലും അമ്മയുടെ ഒരു ആബ്സെൻസ് എന്നെ ഒരുപാട് വേദനിപ്പിക്കാറുണ്ട്. അമ്മയുടെ ഓർമ്മകൾ എന്നെ ഒരുപാട് വിഷമിപ്പിക്കാറുണ്ട്. പക്ഷേ കണ്ണീരണിയിക്കാറുണ്ട്. അപ്പൊ ഈ കുഞ്ഞു നാളുകളിൽ, അതായത് 6 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങള് അമ്മയുടെ ചൂടേറ്റ് വളരേണ്ട പ്രായത്തില് അമ്മ ജോലിക്ക് പോകേണ്ടി, അതായത് സമ്പാദ്യം സമ്പാദിക്കാൻ വേണ്ടി മാത്രം തിരിഞ്ഞു പോകുന്ന ഒരവസ്ഥയിൽ ആ വളർന്നു വരുന്ന കുഞ്ഞുങ്ങള് എന്തുമാത്രം വേദനിക്കുന്നുണ്ടാകും.
അവരുടെ നിസ്സഹായത അവസ്ഥയിൽ അവർക്ക് കരയാനല്ലാതെ വേറൊന്നും അറിയത്തില്ല. അവർക്ക് എന്താ പറയണ്ടേന്ന് പോലും ചിലപ്പോൾ നാവ് കൊണ്ട് സംസാരിക്കാൻ അറിയില്ലായിരിക്കും. പക്ഷെ അവരുടെ ബാഹ്യമായ ശരീരവും മനസ്സും ഹൃദയവും ആഗ്രഹിക്കുന്ന അമ്മയുടെയും സ്വന്തം അപ്പന്റെയും പ്രസൻസ് ഇന്ന് യുവതലമുറയ്ക്ക് തിരിച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. കാരണം വഴിതെറ്റിയത് അവർക്കല്ല, വഴിതെറ്റിയത് നമുക്കാണ്. നമ്മളാണ് അവരെ ഈ ഒരു ട്രാക്കിലോട്ട് വഴി മാറ്റി വിട്ടത്. കാരണം കൊടുക്കേണ്ട കൃപയും കൊടുക്കേണ്ട വെളിച്ചവും നമ്മൾ അവർക്ക് കൊടുത്തില്ല. പകരം നമ്മൾ അവർക്ക് കൊടുത്തത് സമ്പത്തിന്റെ വഴിയും ലൗകികതയുടെ വഴിയും സുഖലോലുപതയുടെയും വഴിയുമാണ്. ഈ വഴിയിലൂടെ സഞ്ചരിച്ച കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് വിശ്വാസത്തിന്റെ ദീപം തെളിയിക്കാനായിട്ട് സാധിക്കുക? എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളിൽ ബൈബിൾ വായിക്കുവാനായിട്ടുള്ള കൃപ നിറയുക? എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളിൽ വിശുദ്ധ കുർബാനയെ ഈശോയായി കണ്ടുകൊണ്ട് സ്വീകരിക്കുവാനായിട്ട് കഴിയുക? എങ്ങനെയാണ് കുടുംബ പ്രാർത്ഥനകളിൽ, യൂണിറ്റ് പ്രാർത്ഥനകളിലൊക്കെ കുഞ്ഞുങ്ങൾ japamala ചെല്ലുവാനും അല്ലെങ്കിൽ കുരിശിന്റെ വഴിയിൽ ഈശോയുടെ കുരിശുമരണത്തെ ധ്യാനിക്കുവാനൊക്കെ ആയിട്ട് അവർക്ക് സാധിക്കുക? ഒന്ന് തിരിച്ചറിയേണ്ട ഒന്ന് തിരിഞ്ഞു നോക്കേണ്ട ഒരു തിരിഞ്ഞു നോട്ടത്തിന്റെ ഒരു കാലമായിട്ട് നമ്മൾ ഇതിനെ കാണണം. പ്രത്യേകിച്ച് ഈ നന്മമരത്തിലുള്ളവരെ നിങ്ങൾ ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ കൃപ നിങ്ങളോടുകൂടി ഉണ്ടാകണം. കാരണം ഇതുപോലെ ഇപ്പത്തെ ഒരു തലമുറയിൽ നശിച്ചു പോകുമ്പോൾ എസെക്കിയേൽ പ്രവാചകൻ പ്രാർത്ഥിച്ചോളൂ, കർത്താവെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, എൻ്റെ കൂടെ സഹായിക്കാൻ ആരുമില്ല എന്ന് കർത്താവിനോട് പരാതി പറഞ്ഞപ്പോൾ എസെക്കിയേൽ പറഞ്ഞൊരു വചനം ഡാനിയേൽ അച്ഛൻ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. എന്നോട് ആര് പറഞ്ഞു നീ ഒറ്റയ്ക്കാണെന്ന്? ഞാനൊരു 7000 പേരെ നിന്നെ പോലെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ പെടുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെ കൃപയിൽ ജീവിക്കുവാനും പുതിയൊരു തലമുറയ്ക്കൊരു ഒരു ഒരു തിരിച്ചുവരവിന് വേണ്ടി നമ്മളൊരു ചെറിയൊരു യു ടേൺ സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു യു ടേൺ ആയിട്ട് ഭാഗമായിട്ട് ഈ നന്മമരം വളരട്ടെ, അത് വളർന്ന് ശോഭിക്കട്ടെ. പരമാവധി നമ്മുടെയൊക്കെ ഗ്രൂപ്പുകളിലും പരമാവധിയൊക്കെ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും ഈ ഒരു ദൈവിക ശോഭ, ഈ വെളിച്ചം, വിശ്വാസത്തിന്റെ വെളിച്ചം അത് കത്തേണ്ടത് ദൈവവചനത്തിലൂടെയാണ്. അതിന്റെ എണ്ണ പകർന്നു കൊടുക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് തിരുവചന വായനയിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും വിശുദ്ധ കുമ്പസാരത്തിലൂടെയും പേഴ്സണൽ പ്രയറിലൂടെയൊക്കെയാണ്. അത് മറന്നു പോകരുത്. ഇതാണ് എണ്ണ നിറയ്ക്കേണ്ട പ്രത്യേകമായിട്ടുള്ള സോഴ്സസ് എന്ന് പറയുന്ന ഉറവിടം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം യാചിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ കൃപയും അതുപോലെ തന്നെ സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധന്മാരുടെയൊക്കെ സംരക്ഷണം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പ്രത്യേകമായ കൃപയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധരുടെയും സകല മാലാഖമാരുടെയും പ്രത്യേകമായി നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേക മധ്യസ്ഥരുടെയും കൃപയും അനുഗ്രഹവും മധ്യസ്ഥവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.